ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് യൂട്യൂബിൽ നമ്മൾ അധിക നേരം എന്താ പറയുക ചിലവഴിക്കാറുണ്ടല്ലേ. അപ്പോൾ കുറേ ഡാറ്റയൊക്കെ നഷ്ടമാകാറുണ്ട്. അപ്പോൾ ആ data എങ്ങനെയാണ് നഷ്ടമാകാതിരിക്കുക എന്നാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലർക്കും അറിയാതിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഹോം പേജിൽ ഇങ്ങനെ വരാറുണ്ടല്ലേ. ഇത് തനിയെ ചിലവരുടെ ഇതിൽ മൂവ് ആകാറുണ്ട്. അപ്പോൾ അതാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ സെറ്റിങ്സിൽ പോവുക. നമ്മുടെ ഏറ്റവും പ്രൊഫൈൽ പിക്ചറിൻ്റെ ഏറ്റവും മേലെയായിട്ടൊരു settings ചിഹ്നം കാണും. അതിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ ജനറൽ എന്ന് കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ മൊബൈലുണ്ടെങ്കിൽ എടുത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന് കാണും. ഏകദേശം അഞ്ചാമത്തെ ആയിട്ട് വരും ഓപ്ഷൻ, പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ always on, wifi only, off എന്ന് കാണും. അപ്പോൾ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടാണ് എൻ്റെ ചലിക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ ഓൺ ആയിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ ചലിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണ് ഓണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൾവേസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ചലിക്കും കേട്ടോ. നോക്കിക്കോളൂ, ഈ ഷോർട്സൊക്കെ തനിയെ ചലിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ data നഷ്ടമായിക്കൊണ്ടിരിക്കും കേട്ടോ. അതൊന്നും നമുക്ക് അറിയില്ല. നമ്മൾ വിചാരിക്കും തനിയെ ഉള്ളതാണ് എന്ന്. പക്ഷേ അത് ഓഫാക്കിയാൽ ഇങ്ങനെ സംഭവിക്കില്ല. ഓൺ ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ ഓഫാക്കി വെക്കുക, ഇല്ലെങ്കിൽ ഒരുപാട് data നഷ്ടമാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോൻ്റെ അടുത്ത് വരുമ്പോഴും അല്ലെങ്കിൽ ഷോർട്സിൻ്റെ അടുത്ത് വരുമ്പോഴും തനിയെ അത് വർക്കായിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ data മുഴുവൻ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഒരു സെറ്റിങ്സും കൂടെ കാണിച്ചു തരാം. അപ്പം നമ്മൾ അതേപോലെ സെറ്റിങ്സിൽ പോവുക. എന്നിട്ട് data സേവിങ് എന്ന് കാണും. settings ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അടിയിലായിട്ട് ജനറലെല്ലാം കഴിഞ്ഞിട്ട് കുറേ അവസാനമാകുമ്പോൾ data സേവിങ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ data സേവിങ് ഓണാക്കി കൊടുക്കുക കേട്ടോ. എല്ലാവരുടെയും ചിലപ്പോൾ ഓഫായിരിക്കും, അപ്പോൾ ഓണാക്കി കൊടുക്കുക. പക്ഷേ video ക്വാളിറ്റി കുറച്ച് ഡിമ്മാകും, അത് സാരമില്ല, നമുക്ക് data സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു video കണ്ടു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഉടനെ ഒരു video ചിലപ്പോൾ പെട്ടെന്ന് വരില്ലേ, അങ്ങനെ വരാതിരിക്കാൻ സാധിക്കും കേട്ടോ ഇങ്ങനെ data സേവിങ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അത് ഓണാക്കി വെക്കുക. കുറച്ച് ക്വാളിറ്റി ഡിമ്മായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഡൗൺലോഡിങ്ങിൻ്റെ ഇതായാലും എല്ലാം കുറച്ച് ഡിമ്മായിരിക്കും. പക്ഷേ നമുക്ക് data സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വേണ്ടത് ഡാറ്റയല്ലേ. അപ്പോൾ നമ്മളെ ഒരുപാട് data ഇങ്ങനെ നഷ്ടമാകുന്നുണ്ട്, നമുക്ക് തന്നെ അറിയുന്നില്ല. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റിങ്ങും കറക്റ്റായിട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് data അധികം നഷ്ടപ്പെടുകയില്ല. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Okay, bye, thank you.